പറയുന്നവരുടെ കൂട്ടത്തിൽ പോയിരുന്ന് പ്രാർത്ഥിക്കാൻ നിനക്ക് എങ്ങനെ കഴിയും? പിന്നെ ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ചിന്തിച്ചു, യഥാർത്ഥ കത്തോലിക്ക പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിലാണ് ഇവൾ ജനിച്ചു വളർത്തപ്പെട്ടിരുന്നുവെങ്കിൽ ഇവളൊരിക്കലും പെന്തക്കോസ്തുകാരുടെ വീടുകളിൽ പ്രാർത്ഥിക്കാൻ പോകുമായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ അവളെ ശാസിച്ചു. പിന്നീട് ഞാൻ ഡൽഹിയിലേക്ക് കടന്നുപോയി. അന്ന് എൻ്റെ പഠനം പൂർത്തീകരിച്ചപ്പോൾ തന്നെ ഡൽഹി ആസ്ഥാനമായിട്ട് പ്രവർത്തിച്ചു വരുന്നുണ്ടിരുന്ന ഒരു ഇന്റർനാഷണൽ റിലീജിയസ് ന്യൂസ് ഏജൻസി എൻ്റെ ആശ്രമശ്രേഷ്ഠന്മാരുടെ അനുവാദത്തോടുകൂടി എന്നെ അവരങ്ങോട്ട് ക്ഷണിച്ചു. അങ്ങനെ എൻ്റെ പഠനത്തെ തുടർന്ന് ആ ന്യൂസ് ഏജൻസിയുടെ പബ്ലിക് റിലേഷൻ ഓഫീസറായും ട്രെയിനിങ് ഡിപ്പാർട്ട്മെന്റിന്റെ ചാർജ് വഹിക്കുന്ന വ്യക്തിയായിട്ടും മാറി. പൗരോഹിത്യ പഠനത്തോ പൗരോഹിത്യ ശുശ്രൂഷയോടൊപ്പം തന്നെ ഈ ശുശ്രൂഷയും ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 1986 ഫെബ്രുവരി മാസം 1-ാം തീയതി ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തന്റെ ആദ്യത്തെ ഭാരത സന്ദർശനത്തിനായി ഇന്ത്യയിലെത്തുന്നത്. 2-ാം തീയതിയിലെ അദ്ദേഹത്തിന്റെ കുർബാന തത്സമയ പ്രക്ഷേപണം ചെയ്യുവാൻ വാറ്റിക്കാൻ റേഡിയോ തീരുമാനിച്ചു. അതിന്റെ റണ്ണിങ് കമന്ററി നടത്തുവാൻ അവർ തെരഞ്ഞെടുത്തത് തന്നെയായിരുന്നു. മാർപ്പാപ്പ ബംഗ്ലാദേശ് സന്ദർശിക്കുവാനായിട്ട് കടന്നുപോയപ്പോഴും അത് കവർ ചെയ്യുവാൻ ഇന്ത്യയിൽ നിന്ന് എന്നെയാണ് അയച്ചത്. ഞാൻ എപ്പോഴൊക്കെ യൂറോപ്പിൽ പോയിട്ടുണ്ടോ അപ്പോഴൊക്കെ റോമിൽ നിന്ന് വാറ്റിക്കാൻ റേഡിയോ എന്നെ അങ്ങോട്ട് ക്ഷണിക്കുമായിരുന്നു. എന്നെ അവരെ വാറ്റിക്കാൻ റേഡിയോയ്ക്കായി ഇന്റർവ്യൂ ചെയ്യുകയും ഇംഗ്ലീഷിലും മലയാളത്തിലും എനിക്ക് പ്രഭാഷണം നടത്തുവാൻ അവസരങ്ങൾ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. 1987 കാത്തലിക് ബിഷപ്സ് കോൺഫറൻസ് ഓഫ് ഇന്ത്യയുടെ ഹെഡ് ക്വാർട്ടേഴ്സിന്റെ CBCI സെന്ററിന്റെ മിനിസ്റ്ററായി എന്നെ ഡൽഹിയിൽ അപ്പോയിന്റ് ചെയ്യുന്നത്. ആ അവസരത്തിൽ 1989 വരെയുള്ള എൻ്റെ കാലഘട്ടത്തിനിടയ്ക്ക് എനിക്ക് അനേക വ്യക്തിജീവിതങ്ങളുമായി ബന്ധപ്പെടുവാൻ, പ്രത്യേകിച്ച് ഗവൺമെന്റ് തലത്തിലുള്ള, മന്ത്രി തലത്തിലുള്ള, രാഷ്ട്രപതി വരെയുള്ള ആ നിലകളിലുള്ളവരുമായി ബന്ധപ്പെടുവാൻ അവസരങ്ങൾ ലഭിച്ചു. VR വെങ്കിട്ടരാമനെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തപ്പോൾ CBCI സെന്ററിനെ പ്രതിനിധീകരിച്ച് അദ്ദേഹത്തെ അനുമോദിക്കുവാൻ എനിക്ക് അദ്ദേഹത്തിന്റെ ഭവനത്തിൽ കടന്നു പോകുവാൻ അവസരമുണ്ടായി. അങ്ങനെ അനേക ഉന്നത നിലവാരത്തിലുള്ള ആളുകളുമായി ഞാൻ ഇടപെട്ടിട്ടുണ്ട്. 2 വർഷക്കാലം ആ ശുശ്രൂഷയിലായിരിക്കുമ്പോൾ ഇന്ത്യൻ കാത്തലിക് പ്രസ് അസോസിയേഷന്റെ നാഷണൽ സെക്രട്ടറിയായി എന്നെ തിരഞ്ഞെടുത്തു.
SAR news agency, South Asian Religious News Agency, റോമിലെ Vatican റേഡിയോയ്ക്കും ഫിലിപ്പീൻസിലെ റേഡിയോ വേരിത്താസിനുമെല്ലാം വാർത്തകൾ എത്തിച്ചു കൊടുക്കുന്ന ആ വാർത്താ ഏജൻസിയുടെ മാനേജിംഗ് എഡിറ്ററായിട്ട് ഞാൻ നിയമിതനാകുന്നതും അപ്പോഴാണ്. അതോടൊപ്പം തന്നെ എഡിറ്റേഴ്സ് എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ, സൗത്ത് ഏഷ്യയിലെ കത്തോലിക്ക പ്രസ്സുകളും പ്രസിദ്ധീകരണങ്ങളുമായി ബന്ധപ്പെട്ടവർക്ക് ട്രെയിനിങ് കൊടുക്കാനും ഗവേഷണം നടത്താനും കൺസൾട്ടൻസി ഇൻ പ്രിന്റ് മീഡിയ, അങ്ങനെയുള്ള ആ പ്രസ്ഥാനത്തിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി എന്നെ ഡൽഹിയിൽ നിയമിച്ചു. ഇതുമായിട്ടുള്ള ബന്ധത്തിൽ എനിക്ക് അനേക രാജ്യങ്ങളിൽ കടന്നു പോകുവാനുള്ള അവസരങ്ങൾ കൈവന്നിട്ടുണ്ട്. 1989 ജർമ്മനിയിൽ വെച്ച് ഇന്റർനാഷണൽ കാത്തലിക് പ്രസ് അസോസിയേഷന്റെ കൗൺസിൽ മെമ്പറായി ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടു. വർഷത്തിൽ തന്നെ ഒന്നിലധികം പ്രാവശ്യം ചിലപ്പോഴൊക്കെ ജർമ്മനിയിലും സ്വിറ്റ്സർലൻഡിലും ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ എനിക്ക് കൗൺസിൽ മീറ്റിങ്ങിനും മറ്റ് പ്രോഗ്രാംസിനുമായി പോകുവാൻ അവസരങ്ങളുണ്ടായി. 1992 സൗത്ത് അമേരിക്കയിലെ ബ്രസീലിൽ വെച്ച് International Federation of Catholic News ഏജൻസീസിന്റെ governing body മെമ്പറായി ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടു. അതുപോലെ തന്നെ ഞാൻ ജർമ്മനിയിൽ വെച്ച് സൗത്ത് ഏഷ്യൻ കാത്തലിക് പ്രസ് അസോസിയേഷന്റെ എക്സിക്യൂട്ടീവ് ബോഡിയിലേക്ക് നേരത്തെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അക്ഷരാർത്ഥത്തിൽ റൗണ്ട് the world ടിക്കറ്റുമായി ഭൂഗോളം മുഴുവൻ ചുറ്റിവരുവാൻ എനിക്ക് ദൈവം അവസരമൊരുക്കിയിട്ടുണ്ട്. അമേരിക്കയിലേക്ക് പോകുവാൻ ഉള്ള മൾട്ടിപ്പിൾ എൻട്രി വിസ എൻ്റെ കയ്യിലുണ്ടായിരിക്കെ, ഇംഗ്ലണ്ടിലേക്ക് പോകുവാൻ അതുപോലുള്ള വിസ എൻ്റെ കയ്യിലുണ്ടായിരിക്കെ, സ്വിറ്റ്സർലൻഡിലും അവർ മറ്റ് 8 രാജ്യങ്ങളിലും പണ്ട് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളായിരുന്ന ഹംഗറിയും ക്രൊയേഷ്യയും അൽബേനിയയും മറ്റും ആ രാജ്യങ്ങൾ സന്ദർശിക്കുവാൻ അവർക്കിപ്പോൾ മതസ്വാതന്ത്ര്യം ലഭിച്ച സ്ഥിതിക്ക് ഫിയാക് എന്ന ഇന്റർനാഷണൽ റിലീജിയസ് ന്യൂസ് ഏജൻസിയുടെ ഗവേണിംഗ് ബോഡിയെ അവർ ക്ഷണിച്ചിട്ട് ഏഷ്യയെ പ്രതിനിധീകരിച്ച് ഞാൻ മാത്രം അതിലുണ്ടായിരിക്കെ ഞാൻ അതിൽ കടന്നു പോകാൻ നിർബന്ധിതനായ സാഹചര്യത്തിൽ 1993 ജനുവരിയിൽ എറണാകുളത്ത് വെച്ച് ഞാനൊരു സെമിനാറിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ അന്നേക്ക് 10 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പോയി ശാസിച്ച എൻ്റെ കസിന്റെ ഭാര്യ പിന്നീട് അവൾ പോയി ബന്ധുക്കോസിലായെന്നും അതിനെ തുടർന്ന് അവളുടെ ഭർത്താവ് എൻ്റെ സഹോദരനും ഭാര്യയുടെ വഴി തന്നെ പിന്തുടർന്നു വന്നും അവരെ തിരുവനന്തപുരത്ത് നിന്ന് മാറി എറണാകുളത്ത് ജോലിയോടുള്ള ബന്ധത്തിൽ അവിടെ ആയിരിക്കുന്നുവെന്നും അറിഞ്ഞിട്ട് അവിടെ കടന്നു ചെന്ന ഞാൻ, അതായത് വൈദികർക്കും കന്യാസ്ത്രീകൾക്കും പ്രൊഫഷണൽ എഡിറ്റിങ്ങിനെ കുറിച്ച് ഒരു സെമിനാർ നടത്തുവാൻ എറണാകുളത്ത് കച്ചേരിപ്പടിക്കലുള്ള ആശീർ ഭവനിൽ ഞാൻ കടന്നു ചെന്നപ്പോഴാണ് എൻ്റെ കസിനും മറ്റും അവിടെ എറണാകുളത്തുള്ള കാര്യം ഞാൻ അറിയുന്നതും അവരുടെ വീട്ടിലേക്ക് ഞാൻ കടന്നുപോയതും. അവിടെ ഞാൻ കടന്നുപോയത് എങ്ങനെയെങ്കിലും അവരെ കത്തോലിക്ക സഭയിലേക്ക് മടക്കിക്കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ്. അപ്പോഴേക്കും അവർ വചനം വെച്ച് എന്നോട് തർക്കിക്കുവാൻ ആരംഭിച്ചു. വചനം വെച്ച് അവരെന്നോട് തർക്കിക്കുകയോ, കത്തോലിക്കരായ എൻ്റെ ഈ സഹോദരങ്ങൾക്ക് വീട്ടിൽ ബൈബിളുണ്ട് അന്നുണ്ടായിരുന്നുവെങ്കിലും ബൈബിളൊന്നും വായിക്കുന്ന ശീലമില്ലായിരുന്നു. കൊന്തയും വണക്കമാസവും അതുപോലെ മറ്റു നൊവേന പുസ്തകങ്ങളും പ്രാർത്ഥനകളും പഠിക്കുന്നതല്ലാതെ, അത് വായിക്കുന്നതല്ലാതെ മറ്റ് യാതൊരു വിധമായ പ്രാർത്ഥനാശീലവും അവർക്കില്ലാതിരുന്നത് കൊണ്ട്, പ്രത്യേകിച്ച് ബൈബിളിനെ കുറിച്ച് അവർക്കൊരു ഗ്രാഹ്യവുമില്ലാതിരുന്നത് കൊണ്ട് എന്നോട്, അന്ന് ഞാൻ വിചാരിക്കുന്നത് ബാച്ചിലർ ഓഫ് ഡിവിനിറ്റി ഡിഗ്രി എടുത്ത എന്നോട്, സന്യാസ വൈദികനായ എന്നോട്, ഇതിനെക്കുറിച്ച് ഒരു ഗ്രാഹ്യവുമില്ലാത്ത എൻ്റെ ഈ സഹോദരൻ, എൻ്റെ ഈ കസിനും കുടുംബവും അവരിനോട് ബൈബിളിൽ നിന്ന് തർക്കിക്കാനോ ബൈബിളിനെ കുറിച്ച് ഇവർക്ക് എന്തറിയാം എന്നുള്ള നിലയിൽ അവരോട് ഞാൻ പറഞ്ഞു, ബൈബിൾ മാത്രം തൊടണ്ട, അതിനെക്കുറിച്ച് മാത്രം എന്നോട് സംസാരിക്കണ്ട എന്ന് പറഞ്ഞു. എന്നാലും അവർക്ക് പറയുവാനുണ്ടായിരുന്നത് ബൈബിൾ മാത്രം. എനിക്ക് പറയുവാൻ ധാരാളം ഉണ്ടായിരുന്നു. ഞാൻ റോമിൽ പോയതും അനേകവട്ടം റോമിൽ പോയത്, സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ഞാൻ കുർബാന അർപ്പിച്ചത്, അവിടെ കൊളോസിയത്തിൽ പോയത്, അവിടെ കാറ്റക്യൂംസ് ഞാൻ സന്ദർശിച്ചത്, ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഭൂമിയിൽ ഞാൻ കാല് ചവിട്ടിയ ആ കോരിത്തരിപ്പിക്കുന്ന അനുഭവങ്ങളാണ് എനിക്കിവരുമായി പങ്കുവയ്ക്കാനുണ്ടായിരുന്നത്. പക്ഷേ അവർക്കതൊന്നുമല്ല പ്രാധാന്യം, അവർക്ക് ദൈവവചനമാണ് പ്രാധാന്യം. അവിടെ അവർ ദൈവവചനത്തിൽ എന്നോട് തർക്കിക്കാൻ തുടങ്ങിയെങ്കിലും ഞാൻ അതിനവരെ സമ്മതിക്കാതെ വന്നപ്പോൾ അവരുടെ ജീവിതത്തിലുണ്ടായ അത്ഭുതകരമായ വിടുതലിന്റെ അനുഭവങ്ങൾ അവരിനോട് പങ്കുവയ്ക്കുവാൻ ആരംഭിച്ചു. ദൈവം അവരുടെ മേൽ ദൃഷ്ടി വെച്ച് ആലോചന പറഞ്ഞ് അവരെ കൈക്ക് പിടിച്ച് വഴിയെ നടത്തിയ ഓരോ അനുഭവങ്ങൾ, അവർക്കുണ്ടായ ദർശനവും വെളിപ്പാടും, ദൈവത്തിന്റെ ആത്മാവ് അവരോട് സംസാരിച്ചത് മനുഷ്യ സ്വരത്തിൽ തന്നെ അവർ കേട്ടതും അതുപോലെ നടന്നതും, അവർക്കുണ്ടായ അത്ഭുത രോഗസൗഖ്യം, ദൈവം അവർക്ക് കൊടുത്ത ആലോചനകള് ദിവസവും മാസവും തീയതിയും തെറ്റാതെ അതോരോന്നും അതുപോലെ നടന്ന അനുഭവങ്ങൾ അവരിനോട് പങ്കുവെച്ചുകൊണ്ടിരുന്നപ്പോൾ ദൈവത്തിന്റെ ആത്മാവിനോട് ഇടപെടുവാൻ ആരംഭിച്ചു. നീ എന്നോട് ചോദിച്ചു കൊണ്ടിരുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എന്റെ സ്വർഗാരോഹണ ശേഷം പോലും എന്റെ ശിഷ്യന്മാരെ പത്രോസിനെയും പൗലോസിനെയും ഫിലിപ്പോസിനെയും എല്ലാം എന്റെ ആത്മാവ് കൈക്ക് പിടിച്ച് വഴി നടത്തിയില്ലേ, എന്നിട്ട് നിന്നെ എന്തുകൊണ്ട് അതുപോലെ കൈക്ക് പിടിച്ച് വഴി നടത്തുന്നില്ല എന്ന് നീ ചോദിച്ചു കൊണ്ടിരുന്നില്ലേ? ആ ചോദ്യങ്ങൾക്കുള്ള മറുപടി ഇതാ, നിന്റെ കുടുംബത്തിൽ തന്നെ, നിന്റെ സഹോദരന്റെ ഭവനത്തിൽ തന്നെ നിനക്ക് തെളിവ് തന്ന സ്ഥിതിക്ക് സത്യം വെളിപ്പെട്ട് കിട്ടി. നീ എന്റെ വചനവും എടുത്ത് എന്റെ സാക്ഷിയായി തെരുവിലേക്ക് ഇറങ്ങും.
പ്രിയപ്പെട്ടവരെ, 1979 മുതൽ ദൈവഹിതം ചെയ്യുവാനും ദൈവം എന്നെ എങ്ങോട്ട് നയിച്ചാലും അങ്ങോട്ട് പോകുവാനും എന്ത് ചെയ്യാൻ ആവശ്യപ്പെട്ടാലും അത് ചെയ്യുവാനും ഞാൻ സമർപ്പിച്ച് കൊടുത്തിരുന്നു. എങ്കിൽ തന്നെയും ദൈവം വ്യക്തമായും എന്നോട് ഇപ്പോൾ ഇടപെട്ട് കഴിഞ്ഞ് എന്റെ ചോദ്യങ്ങൾക്ക് മറുപടി തന്നു കഴിഞ്ഞിട്ട് ഇറങ്ങുവാൻ പറഞ്ഞപ്പോൾ ഞാൻ ഇറങ്ങുവാൻ തയ്യാറായില്ല. കാരണം ജാനുവരി ആയി ഏപ്രിൽ മാസം എനിക്ക് സ്വിറ്റ്സർലൻഡിൽ കൗൺസിൽ മീറ്റിങ്ങിന് പോകണം. ആ മെയ് മാസം 8 രാജ്യങ്ങൾ സന്ദർശിക്കാനായിട്ട് പോകണം. അതുകൊണ്ട് ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവ് ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങിക്കൊള്ളാം. ഞാൻ അന്ന് ബോംബെയിലായിരുന്നു, എൻ്റെ ഓഫീസിന്റെ ബോംബെയിലേക്ക് ഞാൻ മടങ്ങിപ്പോയി. അവിടെ ചെന്നപ്പോൾ എനിക്കൊട്ടും സ്വസ്ഥതയില്ല. രാവും പകലും ദൈവത്തിന്റെ ആത്മാവ് എന്നോട് നിരന്തരം ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരുന്നു. നീ എന്റെ വചനവും എടുത്തുകൊണ്ട് തെരുവിലേക്ക് ഇറങ്ങൂ, തെരുവിലേക്ക് ഇറങ്ങൂ, തെരുവിലേക്ക് ഇറങ്ങൂ എന്ന്. ഗത്യന്തരമില്ലാതെ വന്നപ്പോൾ അസ്വസ്ഥനായ ഞാൻ ദൈവത്തോട് പറഞ്ഞു, കർത്താവേ ഞാൻ ഇറങ്ങാം, പക്ഷേ ലക്ഷക്കണക്കിന് രൂപ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഔദ്യോഗിക തലങ്ങളിലാണ് ഞാൻ ആയിരിക്കുന്നത്. എനിക്കിതെല്ലാം ജസ്റ്റ് ഒന്ന് ഇട്ടെറിഞ്ഞിട്ട് അങ്ങനെ പോകാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഈ കണക്കുകളെല്ലാം ഓഡിറ്റ് ചെയ്ത് ഓഡിറ്റഡ് സ്റ്റേറ്റ്മെന്റ് ഓഫ് അക്കൗണ്ട് ഏൽപ്പിക്കേണ്ടവരെയൊക്കെ ഏൽപ്പിച്ചിട്ട് പോകുവാനുള്ള ഒരു സാവകാശമെങ്കിലും നീ എനിക്ക് തരുമെന്ന് ഞാൻ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇന്ന് പലരും അങ്ങനെയല്ലേ ചെയ്യുക? ഞാൻ ചെയ്തതുപോലെ. അതായത് സത്യം അറിഞ്ഞു കഴിഞ്ഞിട്ടും പിന്നെയും നമുക്ക് പല ചോദ്യങ്ങൾ ദൈവത്തോട് സാവകാശം നാം ചോദിക്കാറുണ്ട്, സമയം ചോദിക്കാറുണ്ട്. എൻ്റെ മകളെ കെട്ടിച്ചയക്കുന്നത് വരെ, എൻ്റെ മകനൊരു ജോലി ലഭിക്കുന്നത് വരെ. മറ്റു ചിലർക്ക് അങ്ങനെയല്ല, അവര് സത്യമറിയാം, പക്ഷെ മരിച്ചാൽ എവിടെ കൊണ്ടടക്കും, മക്കളെ ആര് വിവാഹം കഴിക്കും, ഇങ്ങനെയൊക്കെയുള്ള ചിന്ത അലട്ടിക്കൊണ്ടിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾ നമ്മുടെ ഇടയിലില്ലേ? ഞാനും അതുപോലെ അലട്ടപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. അവസാനം ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ ഞാൻ എല്ലാം വിട്ടിറങ്ങാം, പക്ഷെ ഒരു കാര്യം, ഞാൻ എവിടെ പോയി അന്തി ഉറങ്ങും, ഞാൻ എന്തെടുത്ത് ഭക്ഷിക്കും? ലക്ഷക്കണക്കിന് രൂപ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തി, പക്ഷെ അതെൻ്റേതല്ല. ഔദ്യോഗികമായി ഒരു സന്യാസ വൈദികൻ എന്ന നിലയിൽ, ദാരിദ്ര്യ വ്രതം എടുത്തിട്ടുള്ള വ്യക്തി എന്ന നിലയിൽ, ഒരു പൈസ പോലും സ്വന്തമായി സമ്പാദിക്കാൻ പാടില്ലാത്ത എനിക്ക് ഇതെല്ലാം വിട്ടേച്ച ഒരു പൈസ പോലും കയ്യിലില്ലാതെ ഇറങ്ങേണ്ടി വരും. എൻ്റെ ആശ്രമ ശ്രേഷ്ഠന്മാരോട് ചോദിച്ചാൽ അവരെന്നെ വിടില്ല. എൻ്റെ സ്ഥാപനത്തോട് പറഞ്ഞാൽ അവരെന്നെ പോകാൻ അനുവദിക്കില്ല. അപ്പോൾ രഹസ്യമായിട്ട് ഞാൻ ഇറങ്ങി പുറപ്പെടണം. ഒരു പൈസ പോലും എന്നാൽ എൻ്റെ കയ്യിലുണ്ടാകില്ല. അതുകൊണ്ട് ഞാൻ ദൈവത്തോട് അവസാനമായി ചോദിച്ചു, കർത്താവേ ഞാൻ ഇറങ്ങാം, പക്ഷെ എവിടെ പോയി അന്തി ഉറങ്ങും, എന്തെടുത്ത് ഭക്ഷിക്കും? അമേരിക്കയിലേക്ക് പോകുവാൻ എനിക്ക് മൾട്ടിപ്പിൾ എൻട്രി വിസയുണ്ട്, ഇംഗ്ലണ്ടിലേക്ക് പോകുവാനുള്ള അതുപോലുള്ള വിസയുണ്ട്, സ്വിറ്റ്സർലൻഡിൽ പോകാനുള്ള എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കപ്പെട്ടു കഴിഞ്ഞു, 8 രാജ്യങ്ങൾ സന്ദർശിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കപ്പെട്ടു കഴിഞ്ഞു. ഇവിടെ എവിടെയെങ്കിലും പോയി എനിക്ക് സെറ്റിൽ ചെയ്യാം, ലക്ഷക്കണക്കിന് രൂപയും എൻ്റെ കയ്യിലുണ്ടല്ലോ, അതുമായിട്ട് ഞാൻ പോയാലും ആരും അതിന്റെ പിന്നാലെ എന്നെ അന്വേഷിച്ച് വരികയില്ല എന്നെനിക്കറിയാം. എങ്കിലും ഒരു സന്യാസ വൈദികൻ എന്ന നിലയിൽ ഞാനതെല്ലാം വിട്ടേച്ച് ആദ്യത്തെ ഞായറാഴ്ച സ്തോത്രകാഴ്ച ഇടുവാൻ ഒരു പൈസ പോലും കയ്യിലില്ലാത്ത അവസ്ഥയിൽ ഞാൻ ഇറങ്ങി പുറപ്പെടാനിരിക്കുമ്പോഴാണ് ഞാൻ ദൈവത്തോട് ചോദിക്കുന്നത്, ദൈവമേ, ഞാൻ എവിടെ പോയി അന്തി ഉറങ്ങും, ഞാൻ എന്തെടുത്ത് ഭക്ഷിക്കും? അതിനെനിക്ക് ദൈവം നൽകിയ മറുപടി എന്താണെന്ന് കേൾക്കണോ? ആകാശത്തിലെ പറവകൾക്ക് കൂടുകളുണ്ട്, കുറുനരികൾക്ക് കുഴികളുണ്ട്, മനുഷ്യപുത്രന്റെ ഭൂമിയിൽ തലചായ്ക്കാനിടമില്ല. ദൈവത്തിന്റെ ആത്മാവ് വ്യക്തമായി ബൈബിൾ വചനത്തിലൂടെ എന്നോട് ഇടപെട്ടു. ഞാൻ പറഞ്ഞു, കർത്താവേ, അങ്ങനെയാണെങ്കിൽ ഇനി പട്ടിണി കിടന്ന് മരിക്കേണ്ടി വന്നാലും സാരമില്ല, കടത്തണ്ണകളിൽ പോയി ഉറങ്ങേണ്ടി വന്നാലും സാരമില്ല, ഞാനിതാ നിനക്ക് വേണ്ടി ഇറങ്ങി പുറപ്പെടുന്നു. എന്നെ ശ്രവിക്കുന്ന പ്രിയ സഹോദരി സഹോദരന്മാരെ, 12 വർഷം കഴിഞ്ഞു ഞാൻ അങ്ങനെ ഇറങ്ങി പുറപ്പെട്ടിട്ട്. ഇതുവരെ ഒരു ദിവസം പോലും കർത്താവിനെ പട്ടിണിക്കിട്ടിട്ടില്ല, ഒരു ദിവസം പോലും കർത്താവിനെ കടത്തണ്ണകളിൽ ഉറക്കിയിട്ടില്ല. മുമ്പേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിക്കൂ, അതോടുകൂടി ഇവയൊക്കെയും നൽകാമെന്ന് പറഞ്ഞ കർത്താവ് ഭക്ഷണത്തിന് ഭക്ഷണവും പാർപ്പിടത്തിന് പാർപ്പിടവും വസ്ത്രത്തിന് വസ്ത്രവും നൽകുക മാത്രമല്ല, പിതാവിനോട് ചോദിക്കുന്നവർക്ക് അവിടുത്തെ പരിശുദ്ധാത്മാവിനെ തന്നെ എത്ര അധികമായിട്ടാണ് നൽകുന്നത് എന്ന വചനപ്രകാരം കൃപകളും കൃപാവരങ്ങളിലൂടെയും നടത്തുവാൻ ആരംഭിച്ചു. 1993 ഫെബ്രുവരി മാസം 23-ാം തീയതി എന്റെ ആശ്രമം വിട്ട് പുറത്തേക്ക് വന്നു. എറണാകുളത്തുള്ള എൻ്റെ സഹോദരന്റെ ഭവനത്തിലേക്കാണ് ഞാൻ കടന്നു വന്നത്. ഞാൻ ഇതിനിടെ ദൈവത്തിന്റെ ആത്മാവ് ശക്തമായിട്ട് എന്നോട് ഇടപെട്ടുകൊണ്ടിരുന്നു. നീ വെള്ളത്തിൽ മുങ്ങി സ്നാനപ്പെടണം. ഞാൻ പറഞ്ഞു, കർത്താവേ, അത് മാത്രം എന്നെ കൊണ്ട് പറ്റില്ല. ഞാനൊരു പുരോഹിതനാണ്, ഞാൻ അനേകരെ സ്നാനപ്പെടുത്തിയിട്ടുള്ള വ്യക്തിയാണ്. സ്നാനം ഞാൻ സ്വീകരിച്ചത് ആ സ്നാനം ഒരിക്കലായിട്ട് മതിയല്ലോ. ഒരു കർത്താവ്, ഒരു വിശ്വാസം, ഒരു സ്നാനം എന്നാണല്ലോ. ഞാനത് സ്വീകരിച്ചതാണ്, അത് മതി എന്ന് ഞാൻ വാശി പിടിച്ചു നിന്നു. കർത്താവ് പറഞ്ഞു, നീ എന്തൊക്കെ ഉപേക്ഷിച്ചിട്ട് വന്നു എന്ന് പറഞ്ഞാലും ശരി, നീ വെള്ളത്തിൽ മുങ്ങി സ്നാനമേൽക്കാത്തിടത്തോളം കാലം നിനക്കെന്നോടുകൂടി പങ്കില്ല. ദൈവത്തിന്റെ ആത്മാവ് വ്യക്തമായി എന്നോട് ഇടപെട്ടു, പല അളവിൽ ഇടപെട്ടു. അപ്പോസ്തല പ്രവൃത്തി 19-ാം അധ്യായത്തിൽ പൗലോസ് ഉൾനാടുകളിലൂടെ സഞ്ചരിച്ച എഫേസോസിലെത്തിയപ്പോൾ അവിടെ കുറച്ച് ശിഷ്യന്മാരെ കണ്ടു. അവരോട് ചോദിച്ചു, നിങ്ങൾ വിശ്വസിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചുവോ? അവർ ചോദിച്ചു, പരിശുദ്ധാത്മാവോ? അങ്ങനെ ഒന്നുണ്ടെന്ന് പോലും ഞങ്ങൾ കേട്ടിട്ടില്ല. അപ്പോൾ പൗലോസ് ചോദിച്ചു, ഏത് സ്നാനമാണ് നിങ്ങൾ സ്വീകരിച്ചത്? ചിലരെന്ന് പറയാറുണ്ട്, യേശുവിന്റെ നാമത്തിലുള്ള സ്നാനം എന്ന് പറഞ്ഞാൽ യേശുവിന്റെ നാമത്തിൽ തന്നെ സ്നാനമേൽക്കണമെന്ന്. എന്നാൽ യേശു പഠിപ്പിച്ചത് വിശ്വസിക്കുന്നവരെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിക്കണമെന്ന്.
അതുകൊണ്ടാണ് പൗലോസ് എഫേസോസിലെ ശിഷ്യന്മാരോട് എടുത്തു ചോദിക്കുന്നത്, നിങ്ങൾ പിന്നെ ഏത് സ്നാനമാ സ്വീകരിച്ചത്? കാരണം ഇവര് സ്നാനപ്പെട്ടതാണെന്ന് അവർക്ക് പൗലോസിന് അറിയാം. അവർ ശിശുക്കളായിരുന്നപ്പോഴല്ല സ്നാനപ്പെട്ടതെന്നുള്ള കാര്യവും അറിയാം. പ്രായപൂർത്തിയായ അവർ യേശുവിന്റെ നാമത്തിലുള്ള സ്നാനമാണ് സ്വീകരിച്ചതെങ്കിൽ അവർ മാനസാന്തരപ്പെട്ടതിന് ശേഷം വിശ്വസിച്ച് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം ഏറ്റ് അവർക്ക് പരിശുദ്ധാത്മാവിൻ എന്ന് കേട്ടിട്ട് പോലുമില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് പൗലോസ് എടുത്തു ചോദിച്ചത്, പിന്നെ ഏത് സ്നാനമാണ് നിങ്ങൾ സ്വീകരിച്ചത്? അപ്പോൾ അവർ പറഞ്ഞു, യോഹന്നാന്റെ സ്നാനം.